മറ്റൊരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ israel. അതായത് ഹമാസിന്റെ മറ്റൊരു നേതാവായ കമാൻഡർ വാലിദ് അൽ സൂസിയെ വധിച്ചു എന്നാണ് ഇപ്പോൾ israel വ്യക്തമാക്കുന്നത്. ദക്ഷിണ ഗാസ മുനമ്പിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട തലവന്മാരിൽ ഒരാളാണ് ഈ പറയുന്ന കമാൻഡർ വാലിദ് അൽ സൂസി എന്ന് പറയുന്നത്. അദ്ദേഹത്തെയാണ് israel ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. israel ഇന്റെ എയർഫോഴ്സ് ജെറ്റുകളും israel military intelligence ഡയറക്ടറേറ്റും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു രഹസ്യ മിഷന്റെ ഭാഗമായിട്ടാണ് ഈ കമാൻഡറെ വധിച്ചിരിക്കുന്നത്. iran ഇൽ വെച്ച് ഹമാസിന്റെ തലവനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ മറ്റൊരു കമാൻഡർ, വളരെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ തന്നെ israel വധിച്ചിരിക്കുന്നത്. കൂടുതൽ ആക്രമണങ്ങൾ ഈ ഹമാസിന് നേരെ നടത്താനാണ് ഇപ്പോൾ israel ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാരാട്രൂപ്പർ ബ്രിഗേഡ് കോംബാറ്റ് ടീമുകൾ ഈ തെക്കൻ ഗാസയിൽ റെയ്ഡുകൾ നടത്തുകയും അവിടെ നിന്ന് പിടികൂടുന്നവരെ വധിക്കുകയും അവരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നും ഇപ്പോൾ വ്യക്തമാവുന്നു. israel മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ശരിയാണെങ്കിൽ വളരെ വലിയൊരു അറ്റാക്കാണ് ഹമാസിന്റെ നേർക്ക് ഇപ്പോൾ israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറെ തന്നെ വധിച്ചിരിക്കുകയാണ്.